ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഈ ഉരുളക്കിഴങ്ങല്ലേ എനിക്ക് വറുത്തനല്ലേ?
അയ്യോ, ഇത്ര ഉരുളക്കിഴങ്ങ് വറുത്ത് തിന്നാനോ?
അതെന്താ?
ഇത് വറക്കാനൊന്നും അല്ല കേട്ടോ, ഇത് ഒരു സാധനം ഉണ്ടാക്കി തരാം.
അമ്മ എന്നോട് കളിക്കാൻ വരുമോ?
എന്നാ കളിക്കാനാടാ?
അമ്മ പറഞ്ഞില്ലേ കല്ല് കളിക്കാൻ, അതുകൊണ്ട് ഞാൻ അവിടെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, എന്നാ വരുന്നേ, വാ കളിക്കാം.
അമ്മ എന്നെ പഠിപ്പിക്കണേ.
അതിനെന്താ, കല്ലിത് ഇങ്ങനെ ഇടും, ഇങ്ങനെ വിടർത്തിയിടും.
ആ
എല്ലാം ഇങ്ങനെ മുട്ടാതെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കല്ലെടുത്ത് പൊക്കിയിട്ടിട്ട് അടുത്ത കല്ല് മുട്ടാതെ ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങ് എടുക്കും.
അയ്യോ, എന്തൊരു പാടാ.
താഴെ പോകാൻ പാടില്ല. ഇനി കൊച്ചു നോക്കിയേ,
ആ, നീ എനിക്ക് തന്നില്ല.
അങ്ങനെയല്ലടാ, ഇതിങ്ങനെ വിടർത്തി ഇടണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഓരോ കല്ലെടുത്തിട്ട് ഓരോ കല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ എടുക്കണം. കണ്ടോ? പിന്നെ ഒരു കല്ലെടുത്തിട്ട് അടുത്ത രണ്ട് കല്ല് എടുക്കണം. കണ്ടോ? ഇങ്ങനെ കണ്ടോ?
അമ്മ എനിക്കിത് പറ്റില്ല, നമുക്ക് വേറെ കളി കളിക്കാം. അമ്മ ഇത് ശരിയായില്ല, എനിക്ക് ഇഷ്ടമായില്ല, ഞാൻ തക്കൂനോട് കളിക്കാൻ പോവാ.
എന്നാ വേഗം പോയിട്ട് വരണം കേട്ടോ.
ആ
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ.
അമ്മ
എന്നാ പറ്റി വേഗം പോയിട്ട് പോന്നേ?
തക്കു ഉറങ്ങുവാ.
ആയിഷോ,
ഇതെന്നാ അമ്മ?
ഇതാ ഉരുളക്കിഴങ്ങ് വേവിച്ചത്.
ഇതോ?
ഇത് ഉരുളക്കിഴങ്ങ് സ്റ്റാർച്ച്, ഉരുളക്കിഴങ്ങിൻ്റെ പൊടി. നമ്മൾ കൂ കൂവപ്പൊടിയൊക്കെ ഇല്ലേ, അതുപോലെ ഉരുളക്കിഴങ്ങ് പൊടി.
ഓ ഓ
ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതങ്ങ് ഇളക്ക്. ഇതുണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ചങ്ങ് കുഴച്ചെടുക്കണം.
ആ ആ
കണ്ടോ, ഇതുപോലെ വരണം. ഇനി കുറച്ചെടുത്ത് ഉരുട്ടിയെടുക്കണം.
അമ്മ ഞാനും കൂടെ വിട്ടട്ടെ.
കുഞ്ഞിൻ്റെ കയ്യിൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അത് ഇച്ചിരി എണ്ണ ഊത്തിട്ട് വേണം കയ്യായിട്ടിട്ട് ഉരുട്ടാനായിട്ട്. കണ്ടോ, ഇതുപോലെ കണ്ടോ. ഇനി ഇത് കൊച്ചു വാങ്ങിച്ച സോഡാ കുപ്പിയില്ലേ, ആ സോഡയുടെ കുപ്പി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് വെക്കുമ്പോൾ കണ്ടോ ഈ ആകൃതിയിൽ വരും. അത് രസമുണ്ടല്ലേ?
ആ
ഇനി ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കണേ.
ഹായ്, എന്ത് രസാ.
ഇനി ഇതെല്ലാം നമുക്ക് തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ച് വേവിച്ച് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ തിളച്ച വെള്ളത്തിൽ ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതെല്ലാം ഇങ്ങനെ താന്ന് കിടക്കുവേ.
ആ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇവനൊക്കെ ഉണ്ടല്ലോ വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വന്ന് പൊങ്ങി കിടക്കും.
മാജിക്. ഹായ്
കണ്ടോ പൊങ്ങി കിടക്കണ കണ്ടോ?
മാജിക്.
ഇങ്ങനെ പൊങ്ങി കിടക്കുമ്പോൾ അത് വെന്തെന്നാ അതിൻ്റെ അർത്ഥം.
ആണോ?
ഇനി നമുക്കിതെല്ലാം കൂടെ കോരിയെടുക്കണം.
ആ
കോരിയെടുത്ത് എങ്ങോട്ട് ഇടുന്നറിയാവോ? തണുത്ത വെള്ളത്തിൽ.
ഹായ്, ഇവരെല്ലാം കൂളാട്ടല്ലേ?
കണ്ടോ?
ഹായ്, ജെല്ലി പോലെ.
ഇനി ഇങ്ങോട്ടിടും.
ആ അമ്മ ഇതിനായോ?
ഇതിപ്പോൾ തിന്നാറായൊന്നുമില്ല. കൊച്ചു കുളിച്ചിട്ട് വന്നു കഴിയുമ്പം കൊച്ചു സുന്ദരിയാകൂലോ, ഒരുങ്ങൂലേ എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഒരുക്കണ്ടേ?
ഷോ. ആ ആ
അതിന് പഞ്ചസാര ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, സോയാ സോസ് ഇട്ടു, ഇച്ചിരി ചില്ലി സോസ് ഇട്ടു.
ആ ആ ആ സോസ് ചില്ലിയോ?
ആ ചില്ലി സോസ്, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു, കുറച്ച് എരിയൊക്കെ ഉള്ളൂ.
എരിയൂല? ആ
പിന്നെ കുറച്ച് കരിയാപ്പില ഇട്ടു. അങ്ങോട്ട് ഇങ്ങനെ വലിച്ചങ്ങിടും. എന്നിട്ട് നുറുക്കി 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 അവനെ കുഞ്ഞു പീസാക്കിയിടും.
എന്തായാലും മേക്കപ്പാ.
കൊച്ചൊരുങ്ങുന്ന പോലെ തന്നെ.
ഐലൈനർ മാത്രമില്ല.
അതെ, ഐലൈനർ ഐലൈനറല്ലേ സോയാ സോസ് ഉള്ളേ.
ആ
ഇനി കുറച്ച് എണ്ണ ചട്ടിയിലൊഴിച്ചിട്ട് അതങ്ങ് ചൂടാക്കും, തിളപ്പിക്കും.
ആ
തിളച്ച് കഴിയുമ്പോൾ അതും കൂടെ അങ്ങോട്ടിടും, ഒഴിക്കും.
ഫേസ് ക്രീം
ആ ഫേസ് ക്രീം അതോടെ അങ്ങ് ഒഴിച്ചിട്ട് അങ്ങ് ഇളക്കി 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 കൂട്ടും. ആ അപ്പം എന്ത് രസമായിരിക്കും കാണാനറിയാവോ?
കൊതിപ്പിക്കല്ലേ?
കുഞ്ഞു കുഞ്ഞൊരുങ്ങി അങ്ങ് സുന്ദരി കുട്ടിയാകുന്നവരിക്കും. കണ്ട?
തിന്നാളയോ?
തിന്നറായി ആയി ആയി.
ആ എന്നാ എടുക്ക്.
ഇപ്പം തരാം ഇപ്പം തരാം, ഇളക്കട്ടെ.
ആ
കുഞ്ഞിൻ്റെ കുഞ്ഞിപ്പാത്രം ഇങ്ങ് എടുത്തോണ്ട് വാ വേഗം.
ആ ഇന്നാ
നിക്കേ തരാം. ഓ എന്ത് രസമല്ലേ കാണാൻ.
അമ്മ
ഇപ്പം തരാം ഇപ്പം തരാം. ദാ കുഞ്ഞിൻ്റെ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞു.
ഒരെണ്ണോ.
ഇപ്പം തരാം, ബാക്കി തരുമല്ലേ. ഓ
എനിക്ക് കൊതിയാവാ.
ഇപ്പം തരാം.
എടുക്ക്.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്ന് ഞാൻ പാറൂസിനുണ്ടാക്കി കൊടുത്ത സീസൺ പൊട്ടാറ്റോസ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻസുകൾ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അളവുകളും കറക്റ്റായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളും അത് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് അടുത്ത ശനിയാഴ്ച നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.